എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
വരണാധികാരിയായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എ.ഡി. റോഷ്നി മുമ്പാകെയാണ് പത്രികകൾ സമർപ്പിച്ചത്. 15 വാർഡിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് convener K Sivaraman, chairman AK. Ajith Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പത്രികകൾ സമർപ്പിച്ചത്.
എലവഞ്ചേരിയെ സംബന്ധിച്ചറിയാം, തുടർച്ചയായി ഇടതുപക്ഷമല്ല, സിപിഎമ്മിന്റെ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷം ആണ് കാലാകാലങ്ങളായി ഭരിക്കുന്നത്. പഞ്ചായത്തിന്റെ തുടർച്ചയായിട്ടുള്ള ഭരണം, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും അതുപോലെ തന്നെ ഇവിടെയുള്ള സാധാരണപ്പെട്ട ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ സജീവമായി രംഗത്തേക്ക് വരുന്ന ഒരു സ്ഥിതിയാണുള്ളത്. നമുക്കറിയാം, എംപി, എംഎൽഎ തുടങ്ങിയിട്ടുള്ള കേരള സർക്കാരിന്റെ വലിയ പിന്തുണയോടുകൂടി നടപ്പാക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് എലവഞ്ചേരി പഞ്ചായത്തിലെ എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളമാണെങ്കിലും തെരുവ് വിളക്കാണെങ്കിലും ലൈഫ് മിഷനിൽ കൂടെ, അതുപോലെ തന്നെ പശ്ചാത്തല മേഖലയിലും ഉൽപ്പാദന മേഖലയിലൊക്കെ തന്നെ കൃത്യമായി ഇടപെടാനും പഞ്ചായത്തിന്റെ പൊതുവായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വളരെ ഭംഗിയായി നടത്തി തീർക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ്, കേരള സർക്കാരിന്റെ വലിയ പിന്തുണ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കറിയാം, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ഇടപെടാനും ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ പരമാവധി പരിഹരിക്കാൻ ഉള്ള നല്ല ഇടപെടലാണ് പഞ്ചായത്ത് ഭരണസമിതിയും ഇവിടെ സിപിഎം നേതൃത്വം കൊടുക്കുന്ന എൽഡിഎഫ് എന്നുള്ള നിലയ്ക്ക് ചെയ്തിട്ടുള്ളത്. ഈ എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 15 വാർഡും പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള മറ്റേ തീരുമാനത്തിന്റെ ഭാഗമായി നല്ല പ്രവർത്തനങ്ങളാണ് തുടർന്നുള്ള സമയങ്ങളിൽ കാഴ്ചവെക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ വലിയ പിന്തുണ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഈ എലവഞ്ചേരി പഞ്ചായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം പൊതുവായിട്ടുണ്ട്. ഇവിടെയുള്ള ബഹുമാനപ്പെട്ട പൊതുജനങ്ങളും അതുപോലെ തന്നെ വോട്ടർമാരും ഇടതുപക്ഷത്തെ സഹായിക്കുന്ന തരത്തിലേക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും തുടർന്നുള്ള സമയങ്ങളിൽ ഉണ്ടാവണം കൂടി അഭ്യർത്ഥിക്കുകയാണ്.
UTV news, Palakkad.